രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുക അഭിഷേകത്തിൻ്റെ നിറവിലാണ് നമ്മൾ രണ്ടു തരം പകരമുണ്ട് സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടെന്ന് തീരിയലായിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ രണ്ടാമത്തേത് സ്പിരിച്വൽ സ്പിരിച്വലാണ് കൃപ അനോയിൻറ്റിങ് എന്ന് പറഞ്ഞ രണ്ടിനും നമ്മൾ അവകാശികളാണ് കാരണം എന്താണ് നമ്മൾ വിശ്വാസികളാണ് പ്രീതികളാണ് പ്രാർത്ഥിക്കുക കർത്താവായൈവമേ അന്ധന് കാഴ്ച നൽകിയവന്ധന് കാഴ്ച നൽകിയവനെ ശകിടന് കേൾവി നൽകിയവന് ശകിടന് കേൾവി നൽകിയവനെ ഊമന് സംഭാഷണ ശക്തി സംഭാഷണ നൽകിയവന് ബോധരോഗിയെ സുഖപ്പെടുത്തിയവനെ ബോധരോഗിയെ സുഖപ്പെടുത്തിയവരിച്ചവനെ ഉയർപ്പിച്ചവനെ ഉയർപ്പിച്ചവനെ അങ്ങയുടെ തിരുനാമത്തിന് ചെയ്യുന്ന ചെയ്യുന്ന അങ്ങയുടെ അങ്ങയുടെ ആടിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ അത്ഭുതകരോ മകനെയോ ഓരോ മകളെയോ ഓരോ രോഗികളെയും രോഗിയും സ്പർശിക്കണമേ േ മക്കളില്ലാത്തവരെ സ്പർശിക്കണമേക്കണമേ അങ്ങയുടെ നാമത്തില് പിറന്ന കുഞ്ഞുമായി വന്ന് രാഷ്ട്രപ്പെടുത്തുക സാറായിട്ട് തൊണ്ണൂറാമത്തെ വയസ്സിൽ സദ്ധാനം കൊടുത്ത ദൈവമേ എലിസബത്തിന് സാഗ്യം കൊടുത്ത ദൈവമേ സന്താന ദൈവമേതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദിവ്യകാരുണത്തിന് അഭിഷേകം ഇപ്പോൾ നിറയണമേ ഹലേ ലൂയമേ അഭിഷേകമേ கட் டைமி செனமே நீ கட் டைமி செனமே எல்லாரும் ஓ அப்பிய அபிஷேகம் தரங்கள் மீசிக்கொண்ட கொண்டஷத்தோட ஓ அப்பிய அபிஷேகம் வேய் கட் டைமி செனமே நீ கட் டைமி செனமே அடை விஷ்ணுமே கட் டைமி செனமே Boğaziçi Şehir Gemi, Boğaziçi Şehir Gemi, Boğaziçi Şehir Gemi, Boğaziçi Şehir Gemi. Brazila, Brazila. Haleluya, Haleluya. Ne cümlenin kırk kum, കരള രോഗികൾക്കും പങ്കരിയാസ് രോഗികൾക്കും ശ്വാസകോശ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു നിങ്ങൾ കൈ നെഞ്ചത്തെ വെച്ച് കൊണ്ട് വിശ്വാ രോഗികളെല്ലാം വിശ്വാസപ്രമാണം ചെല്ലുകയും മറ്റുള്ളവർ ശ്രുതിക്കട്ടെ ശ്രുതിക്കുകയും ചെയ്യട്ടെ നല്ലവരായി മുറിവേറ്റവനെ തിരുമുലാവിൽ മുറിവേറ്റവരെ निशो मिलकर एन छुड़िया बने करता हूँ मैं अंगे न मक्कले अंगे स्पर्शीकले मैं स्वस्थ कॉज़े रोगे न स्पर्शीकले मैं कितने रोगे न स्पर्शीकले मैं कहने वाले स्पर्शीकले मैं स्वस्थ कॉज़े रोगे ले पाकग्रिया सिरोगे ले मिसिंग तेरतत्ता मिसिंग तेरतत्ता थरी कले मैं ऐसे बिना आवते ले मालगे र വേദന നടുവേദന കശീരക്കകന്നുപോയവരൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണം ആ മേഖലയിൽ കർത്താവ് സൗഖ്യം നൽകുന്നതായിട്ട് ആത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട് പ്രാർത്ഥിക്കുക കർത്താവായവരെ വേദന ഉള്ളവരെ ശ്ശേരിക്കൽ അകന്നു പോയവരെ കശേരുക്കൾ അകന്നു പോയവരെ

രോഗിയോട് കൽപ്പിച്ച ദൈവമേ ദൈവമേ വർഷമായ സൗഖ്യം നന്ദി രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ് ഇപ്പൊ ജലദോഷം ഉൾപ്പെടെ അലർജി ജലദോഷം ഉൾപ്പെടെ സ്രാവരോഗമാണ് എപ്പോഴിങ്ങനെ മുക്കിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കും ചെരുവിൽ നിന്ന് പഴുപ്പ് വന്നുകൊണ്ടിരിക്കും മുത്തം അറിയാതെ പോയിക്കൊണ്ടിരിക്കും കൊണ്ടിരിക്കും മലമറിയാതെ പോയിക്കൊണ്ടിരിക്കും രക്തസ്രാവം വന്നിട്ട് നിൽക്കാണ്ടിരിക്കാം പീരീഡ്സിന്റെ സമയം കഴിഞ്ഞാലും പീരീഡ്സിന്റെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ എല്ലാ ശ്രാവരോഗികളെയും നമുക്ക് കർത്താവിനെ ഏൽപ്പിക്കാം അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക കർത്താവെ അഭിഷിക്തന്റെ കൂടെ മധ്യസ്ഥതയിലെ കാരണത്തിനായി തരത്തിലുള്ള പഴുപ്പ് ചോര വെള്ളം മുതലായ എല്ലാ ശ്രാവരോഗങ്ങളും എല്ലാ ശ്രാവരോഗങ്ങളും എല്ലാ ശ്രാവരോഗങ്ങളും ാവക്കാരി സൗഖ്യപ്പെടുന്ന ദൈവാ സ്രാവരോഗികളുടെ മേൽ തൽസമയ സൗഖ്യം നൽകുന്നതിന് തന്ത് പറയുന്നു അഭിഷേകം ചെയ്യണമേ ഹലേ ലൂയ പ്രാർത്ഥിക്കാം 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 വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാർത്ഥിക്കുകൂടാതെ പ്രാർത്ഥന ശ്രദ്ധയുള്ള പ്രാർത്ഥന പ്രാർത്ഥന ദീതിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയുള്ള പ്രാർത്ഥന മുട്ട കുത്താൻ പാടില്ല കാരണം മുട്ടിൻ്റെ ബാക്കിലുള്ള സ്ഥലം ഇങ്ങനെ ഫ്രീസായിട്ടിരിക്കുകയാണ് മരവിച്ച് ഇരിക്കുക ആ വ്യക്തിയെ കർത്താവ് സ്പർശിച്ച് സൗഖ്യത്തിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ ഇഞ്ചി പോലെ ഇഞ്ചിക്കഷ്ണങ്ങൾ പോലും എന്തോ മാംസപ്പിണ്ഡങ്ങൾ ഉള്ളിൽ വളരുന്ന വ്യക്തിയെ കർത്താവ് പൂർണ്ണമായും സുഖപ്പെടുത്തുന്ന രോഗികള് സൗഖ്യത്തിനായി അഭിഷേകം ചെയ്യണമേന്ന് പ്രാർത്ഥിക്കുന്നു ഇനി കർത്താവ് സുഖപ്പെടുത്തുന്നത് നമ്മളെ പ്രാർത്ഥിക്കാൻ പോകുന്നത് പഴക്കമുള്ള രോഗങ്ങളാണ് നിങ്ങൾ രോഗങ്ങൾ കേൾക്കുമ്പോഴേ രോഗങ്ങളില്ലാത്തവർക്ക് ഒരു വേദന തോന്നണം കേട്ടോ കാര്യം ഇത് അനുഭവിക്കുന്ന ആൾക്കാർ എന്തുമാത്രം തകർന്നിരിക്കണം എന്നറിയാമോ അവർ ഉറങ്ങിട്ട് മാസങ്ങളായവരുണ്ടാവും അവർ ഭക്ഷണം രുചിയോടെ കഴിച്ചിട്ട് വർഷങ്ങളായവരുണ്ടാവും അവരൊന്ന് സന്തോഷിച്ചിട്ട് ഒരു യാത്ര പോയിട്ടും മാസങ്ങളായാലും അവരുടെ മാനസിക അവസ്ഥ ഭാരപ്പെടുത്തണം പ്രാർത്ഥിക്കുക കർത്താവായിരത്തിലുള്ള പലതരത്തിലുള്ള പലതരത്തിലുള്ള ജീവിതത്തിന്റെ ജീവിതത്തിന്റെ സന്തോഷം നഷ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരെ ഞങ്ങൾക്കെല്ലാം സന്തോഷം നൽകാനായി ഞങ്ങൾക്കെല്ലാം സന്തോഷം നൽകാനായി കർത്താവേ കർത്താവേ എല്ലാ സങ്കടങ്ങളും എല്ലാ സങ്കടങ്ങളും നിന്റെ നാമത്തിലെ നൽകപ്പെടുന്ന ആത്മാവിന്റെ സന്തോഷം അനുഭവിക്കുന്നതിനായി മക്കളെ അഭിഷേകം ചെയ്യണമേ ഹല്ലേലൂയ ശ്രുതി രോഗികളെ സൗഖ്യപ്പെടുത്തുന്ന ദൈവമേ

തേരട്ട പോലെ വളഞ്ഞത് ഉള്ളിലിങ്ങനെ ഒരു പ്രത്യേക മാംസ കഷ്ണം വളരുന്നുണ്ട് അത് കർത്താവ് നിർവീര്യമാക്കി കളയുന്നതായിട്ട് കർത്താവിൻ്റെ ആത്മാവ് കാണിക്കുന്നുണ്ട് സ്തുതികട ഹരലിയ നമ്മളതിനെ ജീവിത ഭൗതിക മേഖലകളിലെ കർത്താവിൻ്റെ കാരണത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം അച്ഛനോടിച്ചൊക്കെ വിവാഹം ഒത്തുവരാത്തവർ മക്കൾ ഇല്ലാത്തവർ ജോലി ഇല്ലാത്തവർ വീടില്ലാത്തവർ സ്ഥലമില്ലാത്തവർ യാത്ര പോകുന്നവർ പഠിക്കാൻ പറ്റാത്തവർ പഠനത്തിൽ പരാജയപ്പെടുന്നവർ അതുകൊണ്ട് മേൽക്കയറ്റം ഇല്ലാത്തവർ ജോലി ലഭിക്കാത്തവർ എല്ലാവരുടെയും കണ്ണുനീരുന്നെ നമ്മൾ പ്രാർത്ഥനയാക്കി മാറ്റുകയാണ് ശ്രുതികട ഹലിയ എല്ലാ മക്കളെയും സമർപ്പിച്ച സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നില്ല നിന്റെ വലിയ കൃപ മക്കളുടെ കൊഴുക്കണമെങ്കിൽ നിന്റെ വലിയ കൃപ മക്കളുടെ കൊഴുക്കണമെങ്കിൽ ദൈവത്തിന്റെ ശക്തി ഒരുക്കല്ല ദൈവത്തിന്റെ ശക്തി ഒരുക്കട്ടെ എല്ലാ ജീവ ദുരിതങ്ങൾ തടസ്സങ്ങളാമത്തില് വിശ്വാസപ്രമാണി ചേട്ടെ That the far finger suck with the precious blood. Let the divisions of our divisions, Satan set us in the creation of the spirit, and turn of half in the world. माइंड। me bless him, bring him health in body and mind, peace and harm in the family. And in the duty of the Catholic Church, the തിശക്തമായിട്ട് ശ്രദ്ധിക്കട്ടെ ഇതാ കർത്താവ് നിങ്ങളെ ആശീർവദിക്കാൻ പോവുകയാണ് നിങ്ങൾ ഉടമ്പടിയിൽ സമർപ്പിച്ച നിയോഗങ്ങള് ഇപ്പോൾ പ്രാർത്ഥിച്ച നിയോഗങ്ങള് ഈ ശുശ്രൂഷ ലൈവായി കണ്ട് പ്രാർത്ഥിക്കുന്നവരുണ്ട് അവരെല്ലാം കർത്താവ് ആശീർവദിക്കുന്നു ാരകമായ രോഗങ്ങൾ ധീരാവ്യാധികൾ കുടുംബത്തിൻ്റെ സമാധാനക്കേടുകൾ മക്കളുടെ വിദ്യാഭ്യാസ മേഖലകൾ തൊഴിൽ മേഖലകൾ വരുമാന മാർഗങ്ങൾ എല്ലാ മീസോ ദിവ്യ ശക്തിയാൽ ആശീർവദിക്കുക കഥാവിന് ശക്തറിയത് യശ്വി ആരാധന പരിശുദ്ധ പരിശുദ്ധ പരമ പരമ എൻ്റെ അമ്മയ്ക്കും ദേവകുമാരനും ഒരുപാട് നന്ദി ആദ്യം തന്നെ ഞാൻ അമ്മയോട് ക്ഷമ പറയാണ് ഇതിനു മുന്നേ ഞാൻ വന്ന് സാക്ഷ്യം പറയേണ്ടതായിരുന്നു എൻ്റെ പേര് അനീഷ് എന്നാണ് കോഴിക്കോട് ജില്ലയിലാണ് താമരശ്ശേരി രൂപത മയിലുള്ളമ്പാറയാണ് ഇടപ ഞ ഞാനിവിടെ സാക്ഷ്യം എടുക്കാൻ വരുന്ന ഉടമ്പടി എടുക്കാൻ വരുന്നത് എൻ്റെ കടബാധ്യത പിന്നെ എൻ്റെ ദുർശീനങ്ങൾ വീട്ടു സമാധാനം ഇല്ലായ്മ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാലും ഞാനല്ല എടുക്കാൻ വന്നത് എൻ്റെ വൈഫിനെ കൊണ്ട് എടുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത് വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഇവിടുത്തെ ചുറ്റുപാടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെക്കോട്ട് ഒന്നും നടക്കുകയില്ല സാധിക്കുകയില്ല ഉടമ്പടി മുന്നോട്ട് പോവുകയില്ല ഞാൻ പറഞ്ഞു സ്മൃത നീ തന്നെ എടുക്ക് ഏതായാലും വന്ന് പോയില്ലേ വന്ന് ഏതായാലും നമുക്കങ്ങ് എടുത്തു പോവാം അങ്ങനെ വന്ന് ഞങ്ങൾ ഇവിടുന്ന് നൂറ് രൂപ കൊടുത്ത് പത്ത് രൂപ ഒക്കെ മേടിച്ച് ഈ മുന്നിലത്തെ കസാരെ വന്നിരുന്ന് ഉറങ്ങി അങ്ങനെ ഞങ്ങൾ ഉടമ്പടി ക്ലാസ്സൊക്കെ കേട്ട് ഞാനൊരു ഉടമ്പടി ക്ലാസ്സും കേട്ടില്ല അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു അങ്ങനെ ഉടുമ്പിടി ക്ലാസ് കഴിഞ്ഞ് സ്മൃത എന്നോട് പറഞ്ഞു ചേട്ടാ എന്നെക്കൊണ്ടാകുകയല്ലേ ഇത് ചെയ്യാൻ നിങ്ങൾ തന്നെ എടുക്കണം ഞാൻ പറഞ്ഞു ഏതായാലും വന്നില്ല എന്നാൽ എൻ്റെ പേര് തന്നെ വെച്ചോ ഏതാ പള്ളിയിൽ പോയിട്ടൊക്കെ കുറേ ആയി പള്ളിയിൽ പോക്ക നടക്കിയാലും അതും ഒരു ദൈവത്തിനൊരു പണി കൊടുക്കുന്നതിലും ആയി പോവും മാതാവിനോട് തെറ്റ് ചെയ്യുന്ന പോലെ ആവും എന്നൊക്കെ പറഞ്ഞാലും ഇവളെൻ്റെ പേര് തന്നെ വെച്ച് നിയോഗങ്ങളൊക്കെ എഴുതി നിയോഗത്തിൽ ആദ്യം തന്നെ എഴുതി വെച്ചത് എൻ്റെ ദുർശീലമായിരുന്നു ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാൻ മദ്യത്തിന് അടിമയായിരുന്നു അതുപോലെ തന്നെ ഹാൻസ് എന്ന് പറയുന്ന സാധനം ഇരുപത്തിനാല് മണിക്കൂറും വെക്കുന്ന ഒരു സ്വഭാവം എങ്ങനെ വിചാരിച്ചാലും മാറ്റാൻ കഴിയല്ല അത് സ്നേഹമുള്ളവരൊക്കെ പറയും മോനെ അത് വെക്കരുത് ഈ വെക്കരുതെന്ന് പറയുമ്പം അന്നേരം വിചാരിക്കും എന്ന് വിചാരിക്കും വീണ്ടും വൈകുന്നേരം പോയിട്ട് ഒരു ഒരു ബാക്കും ഉപേക്ഷിച്ച് രണ്ട് ബാക്കറ്റ് മേടിച്ച് പോക്കറ്റിലിടും അതുകൊണ്ട് വ്യത്യാസം അങ്ങനെ തന്നെ അങ്ങനെ എല്ലാ ഒന്നാം തീയതിയും ഇത് തന്നെ പരിപാടി കളയും വൈകുന്നേരം രണ്ടെണ്ണം മേടിക്കും അങ്ങനെ ഇവിടെ വന്ന് ഞാൻ പോരുന്ന സമയം കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പുതിയൊരു പാക്കറ്റ് പൊട്ടിച്ച് അത് വായി തിരികി വെച്ചിട്ട് ഞാൻ എൻ്റെ കൃപാസനത്തിലേക്ക് വരികയാണ് അങ്ങനെ വരുന്ന വഴിക്ക് കോഴിക്കോട് എത്തി കോഴിക്കോട് എത്തിയപ്പോൾ ഇത് വായി എടുത്ത് കളയാൻ നോക്കുമ്പോൾ കാണുന്നില്ല ഏതായാലും ഞാനിവിടെ വന്ന് ഇവിടോട് പറഞ്ഞു നീ അങ്ങനെ സുഖിക്കൊന്നും വേണ്ട വീട്ടിലുണ്ടല്ലോ ഞാൻ ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്നിട്ട് ശരിയാക്കി തരാം എന്ന് പറഞ്ഞു ഏതായാലും ഞാനിവിടെ വന്ന് ഉടമ്പടി ഒക്കെ എൻ്റെ പേരിൽ ഉടമ്പടിയൊക്കെ ഒക്കെ എടുത്ത് എനിക്ക് വിശ്വാസമൊന്നുമില്ല ഞാനങ്ങനെ ഇവിടെ വന്ന് വെറുതെ വന്നതുപോലെ അങ്ങ് പോയി പോയി എന്ന് പറഞ്ഞാലും ഞാനിവിടെ നിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പം ഞാൻ വേറൊരു വ്യക്തിയായിരുന്നു എനിക്ക് അങ്ങനെ ഒരു സാധനം ഉണ്ടെന്നോ എൻ്റെ വീട്ടിൽ ഞാൻ പൊട്ടിച്ചത് ഹാൻസ് വാക്കി ഉണ്ടെന്നോ അതുപോലെ മദ്യം കുടിക്കണമെന്നോ ഒന്നും ഒരു ചിന്തയില്ല അതങ്ങനെ അങ്ങ് പോയി അന്ന് മുതൽ പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഞാനിവിടെ വന്നു അന്നേരം എൻ്റെ കൂടെ ഒരാളുണ്ട് ഉടമ്പിടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നു എനിക്ക് വിശ്വാസം ഇല്ലെങ്കിലും അങ്ങനെ ഈ നമ്മുടെ ഗേറ്റിങ്ങ് കടന്നിങ്ങോട്ട് കയറി ഞാൻ പറഞ്ഞു നീ പോയിട്ട് ഉടമ്പടി ടോക്കണൊക്കെ എടുക്കുക എന്താണെങ്കിലും ഞാൻ ഈ വാതിലിങ്ങോട്ട് കടന്നു ഭയങ്കരമായ മുല്ലപ്പൂവിൻ്റെ മണം നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കില്ല മുല്ലപ്പൂന്തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെയുണ്ടാവും അതുപോലത്തെ മണം ഏതായാലും ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് ചോദിച്ചു നിനക്ക് മണക്കുന്നുണ്ടോ അവൻ പറഞ്ഞു മണക്കുന്നൊന്നുമില്ല നിനക്ക് തോന്നുന്നതാണ് നിൻ്റെ വിശ്വാസം നിനക്ക് വിശ്വാസം ഇല്ല അതുകാരണം മാതാവ് തരുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു ഏതായാലും ഞാൻ ഇതിങ്ങനെ മണമൊക്കെ അടിച്ച് ഇവിടെയൊക്കെ വന്ന് അവൻ്റെ ഉടമ്പടി കഴിഞ്ഞ് ഞാനങ്ങനെ പോയി ആ ഹാൻസ് എന്ന് പറയുന്ന സാധനം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് ആ ദിവസം മുതൽ ഇന്നിപ്പോൾ രണ്ട് വർഷം തയ്യാൻ രണ്ട് മാസത്തിൻ്റെ കുറവേ ഉള്ളൂ ഇതുവരെ അങ്ങനെ ഒരു സാധനം വെക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല മദ്യമാണെങ്കിലും വെക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യാതെ എൻ്റെ അമ്മ മാതാവ് എന്നെ കാത്തുകൊണ്ട് എൻ്റെ കൂടെ നടന്നുകൊണ്ട് അത് മാറ്റിത്തന്നു അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനും കൂടി നന്ദി പറയുകയാണ് ഈ മദ്യം ഞാൻ നിർത്തിയതോടെ എൻ്റെ പള്ളിക്ക് വേണ്ടപ്പെട്ടവനായി എൻ്റെ പള്ളിയിലെ കൈക്കാരനാകാൻ പറ്റി പിന്നെ എല്ലാവർക്കും തന്നെ എല്ലാ ബൈബിൾ വായിക്കാനാണെങ്കിലും ആൾട്ടാരെ കയറി നിന്ന് കുർബാനക്ക് കൂടാനാണെങ്കിലും അമ്മമാതാവ് എന്നെ ഒരുക്കി ഇപ്പോഴും ഞാൻ അത് ചെയ്യുന്നുണ്ട് ബൈബിൾ വായിക്കുന്നുണ്ട് എല്ലാം അമ്മമാതാവിൻ്റെ ഒറ്റ കൃപ അത് കഴിഞ്ഞ് ഞാൻ വെച്ചൊരു നിയോഗമാണ് എൻ്റെ മകൾക്ക് നേഴ്സിങ്ങിന് പ്രവേശനം ലഭിക്കുക ഈ കൊറോണയൊക്കെ പിടിച്ചിരിക്കുന്നത് കാരണം അങ്ങനെ മാർക്കുകളൊക്കെ വളരെ കുറവും എഴുപത്തി നാല് ശതമാനം മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ അപ്പം ആകപ്പാടെ ഒരു സ്കൂളിലാണ് ഈ അപ്പനായ ഞാൻ കൊണ്ടുപോയി കൊടുത്തത് ഏതായാലും പരീക്ഷ എഴുത്തു പരീക്ഷയുണ്ടായിരുന്നു ആ പരീക്ഷയിൽ അര മാർക്കിന് കൊച്ചു തോറ്റുപോയി ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടു എൻ്റെ കൊച്ചിന് കിട്ടിയില്ലല്ലോ ആ എന്നാലും വേണ്ട ഇനി അടുത്ത വർഷം കൊടുക്കുക അങ്ങനെ പറഞ്ഞ് ഞാനങ്ങ് പോന്നു ഏതായാലും ഒരാഴ്ച കഴിഞ്ഞു ഒരു സിസ്റ്റർ എന്നോട് ചോദിച്ചു കൊച്ചിന് അഡ്മി അഡ്മിഷനൊക്കെ ആയോ കിട്ടിയോ ഞാൻ പറഞ്ഞു അഡ്മിഷനൊന്നും കിട്ടില്ല സിസ്റ്ററെ ഏതായാലും കൊച്ചിന് കമ്പ്യൂട്ടർ കോഴ്സിന് വിടാം ഒരു വർഷത്തേക്ക് അത് കഴിഞ്ഞ് നോക്കാം എന്ന് പറഞ്ഞു ആ പറഞ്ഞ് സിസ്റ്റർ പറഞ്ഞു ഏതായാലും നീ വിഷമിക്കേണ്ട നമുക്ക് നോക്കാം ഏതായാലും സിസ്റ്റർ അന്വേഷിച്ച് പ്രിൻസിപ്പളിനെ വിളിച്ച് എത്രയും പെട്ടെന്ന് ആ സാർ ആ ഒരു വൈദികനായിരുന്നു അതിൻ്റെ പ്രിൻസിപ്പള് പ്രിൻസിപ്പള് പറഞ്ഞു മാർക്ക് ലിസ്റ്റ് ആയിക്കേ ഞാൻ അന്നേരം പറഞ്ഞു എഴുപത്തിനാല് ശതമാനം മാർക്കുള്ള ഏറ്റവും ലാസ്റ്റ് ഇനി അഡ്മിഷനിൽ വരാൻ സംഭവമില്ല ഇനി പഠിക്കാൻ തുടങ്ങുന്ന ഒരു അവസ്ഥയാണ് ഏതായാലും അയച്ചു കൊടുത്തു അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല മോനെ നീ നാളെ തന്നെ വന്ന് ജോയിൻ ചെയ്തോ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വന്ന് ജോയിൻ ചെയ്തോ എന്ന് പറഞ്ഞു ആ കിട്ടാതിരുന്ന ആ നേഴ്സിംഗ് പ്രവേശനം ആ വർഷം തന്നെ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിന് കൊടുത്ത് അവളെ നേഴ്സിങ്ങിലേക്ക് പ്രവേശിച്ചു എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനു കോടി നന്ദി അതുപോലെ തന്നെ പിന്നെ ഞാൻ വെച്ചൊരു കാര്യമാണ് എൻ്റെ കടബാധ്യത അത് ഇവിടെ വെക്കുമ്പോൾ എനിക്ക് വിശ്വാസമൊന്നുമില്ല എനിക്ക് ആകെപ്പാടെ പത്ത് സെൻറ്റ് സ്ഥലവും മൂന്ന് മക്കളും ഭാര്യ അമ്മ ഇതാണ് എൻ്റെ സമ്പാദ്യവും പിന്നെ അറിയുന്ന തൊഴിലെന്ന് പറഞ്ഞാൽ വീടുപണി അത് വലിയ കാര്യം നിൽക്കുക കൂലിപ്പണിയൊക്കെ എടുത്ത് നടക്കുന്ന കാരണം ഒരിക്കലും കടബാധ്യത വീട്ടാൻ എന്നെ കൊണ്ടാവില്ല മരിക്കേറ്റ് പോകുന്നോളം വരെ നമ്മൾ പലിശ അടച്ചു പോരുക എന്തായാലും ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്കതൊന്ന് നീക്കി തരണേ എന്നും ഞാൻ പ്രാർത്ഥിക്കും കണ്ണീരോടെ പ്രാർത്ഥിക്കും എന്തും കൊന്ത ചെല്ലുന്ന പോകുമ്പോൾ ഞാൻ പറയും മാതാവേ എനിക്ക് എൻ്റെ ഈ കടബാധ്യത ഒന്ന് കടബാധ്യതയൊന്ന് മാറ്റിത്തരണേ എനിക്കത് മാത്രമേ പറയാനുള്ളൂ അങ്ങനെ ഞാൻ ഈ അഞ്ചാമത്തെ പുതുക്കൽ വരെ വന്നപ്പോഴും എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല അങ്ങനെ അഞ്ചാമത്തെ പുതുക്കലിൽ വന്നു കഴിഞ്ഞപ്പം പതിമൂന്ന് മാസമായി കഴിയുമ്പോഴത്തേനും ഇപ്പം ബേങ്കാരൊക്കെ വീട്ടിൽ വന്ന് ഭയങ്കര തെരുവിളിക്കും ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധി രഹിക്കുക എന്നൊക്കെ തല്ലാൻ തുടങ്ങുന്നവരിലൊക്കെ ഭയങ്കര പ്രശ്നം അങ്ങനെ ജപ്തി നോട്ടീസ് ആയി എന്ന് പറഞ്ഞ് തന്നു ഞാൻ എവിടെയെങ്കിലും പണിക്ക് പോയതാണെങ്കിൽ വൈഫിനെ വിളിക്കും വൈഫ് എന്നെ വിളിച്ച് പറയും ഞാൻ പറയും നീ മിണ്ട നമുക്ക് മിണ്ടാണ്ട് അവിടെ നിൽക്കാം അങ്ങനെ ഏതായാലും മാതാവ് നടത്തി തരും ഇവർ പറയും നിങ്ങൾ നോക്കാണ്ട് എങ്ങനെയാണ് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി ചോദിക്ക് അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറയും ഞാൻ പറയാൻ ആരോടും പറയണ്ട മാതാവ് തന്നെ ശരിയാക്കി തരും എനിക്ക് ഭയങ്കര വിശ്വാസമായി എനിക്ക് മാതാവ് ഇത്രയും എൻ്റെ മദ്യപാനവും ഈ ഹാൻസ് എന്ന് പറയുന്ന ആ ദുർശീല ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയപ്പോൾ തന്നെ എനിക്ക് വിശ്വാസം അങ്ങ് എവിടെ വരെ എത്തിയെന്ന് എനിക്കറിയാം പിന്നെ എല്ലാവരും എന്നെ പറയുന്നത് ഭയങ്കര പുണ്യവാളം എന്നാണ് കാരണം വെച്ചാൽ എന്നും കൊന്ത് ചെല്ലും പ്രാർത്ഥിക്കുക അത് ഉറക്കാൻ പ്രാർത്ഥിക്കുക പള്ളിയിൽ പോവും പള്ളിയിൽ പോകുക എന്ന് ഏറ്റവും പുറകിൽ നിന്ന് ഞാൻ ഏറ്റവും മുന്നിലെത്തി അങ്ങനെ ഇതെല്ലാം ആയിക്കഴിഞ്ഞപ്പോഴത്തേനും മാതാവിനോട് ഞാൻ പറയാൻ മാതാവ് എനിക്ക് എത്രയും വേഗം അതൊന്നും തീർത്തു തരണം നാലര ലക്ഷം രൂപയുണ്ട് മാതാവ് നാല് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ എനിക്ക് സ്വപ്നം കാണാൻ പോലും കഴിയല്ല ആ നാ നാല് ലക്ഷത്തി അമ്പത്തെട്ടായിരം രൂപ ഏതായാലും എൻ്റെ അമ്മ മാതാവ് അഞ്ചാമത്തെ പുതുക്കലിന് ഞാൻ ഇവിടെ വന്നു അന്ന് അത് കഴിഞ്ഞിട്ടാണ് ഈ ജപ്തി നോട്ടീസ് വരുന്നത് വീണ്ടും വരെ ആഴ്ച ഞാൻ ഇവിടെ വന്നു ജോസഫ് ജോസഫച്ചനെ കാണണം അപ്പം ജോസഫച്ചനെ ഇത്ര ആയിട്ടും കാണാനും പറ്റില്ല തല കൈവച്ചൊന്ന് പ്രാർത്ഥിപ്പിക്കണം അതാണ് എൻ്റെ ആഗ്രഹവും അങ്ങനെ ഞാൻ ഓഫീസിൽ വന്നു അപ്പോൾ എന്നെ അവരൊന്നും പറഞ്ഞൊന്നുമില്ല അവിടെ കയറി കാണിച്ചു അപ്പോൾ എന്നോട് പറഞ്ഞു നീ അങ്ങോട്ടൊന്നു നോക്കാൻ പറഞ്ഞു എത്ര എത്ര രോഗികളാണ് നിൽക്കുന്നത് നിൻ്റെ ഈ ഇതൊക്കെ എന്താ ഇതൊന്നും ഒരു പ്രശ്നമല്ല അപ്പം ഞാൻ പറഞ്ഞേ നമുക്കല്ലേ വേദന അറിയുള്ളൂ എന്ന് ഇവർ പറഞ്ഞാലും അങ്ങനെ ഞാൻ പറഞ്ഞു എന്നാലും ഒന്ന് കാണാൻ പറ്റുമോ അച്ഛൻ പറഞ്ഞു നടക്കേലെന്നു നീ ഏതായാലും വിഷമിക്കണ്ട നമ്മുടെ തൊട്ടടുത്ത് ഈ ഓഫീസിൻ്റെ അടുത്ത് തന്നെയുള്ള അച്ഛനുണ്ട് അച്ഛനോട് നീ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി നിൻ്റെ കാര്യം നടക്കുമെന്ന് ആ ബ്രദർ പറഞ്ഞു ഏതായാലും കേട്ട പാതി കേൾക്കാതെ ഞാനും പോയി അവിടെ പോയിട്ട് ക്യൂ നിന്നു ആ ഡോക്യുമെൻറ്റ്സ് കാണിച്ചു അച്ഛൻ അതൊക്കെ മറിച്ച് നോക്കി നീ പേടിക്കാനൊന്നും ഇല്ലടാ ഇതിപ്പോഴൊന്നും ആയിട്ടില്ല നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നത് എന്നാലും നിൻ്റെ നിനക്ക് നിൻ്റെ വിശ്വാസം അബ്രാഹത്തിൻ്റെ വിശ്വാസം നിലക്കുണ്ടായാൽ അത് മൂന്ന് മാസം കൊണ്ട് നിൻ്റെ ആ പ്രശ്നം തീരും അത് തള്ളി എങ്ങനെയെങ്കിലും അത് ഞാൻ പറഞ്ഞു അച്ഛാ എൻ്റെ കയ്യിലൊരു പൈസയില്ല എൻ്റെ ആയിട്ടാണോ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നതെന്ന് അച്ഛൻ ചോദിച്ചു അത് മാതാവും നടത്തി തരും നീ ധൈര്യമായിട്ട് പോയിക്കോ അച്ഛനാ പേപ്പറേൽ ആനാമ്പള്ളം ഒഴിച്ച് കുരിശു വരച്ച് എൻ്റെ തലയെ കൈവരിച്ച് പ്രാർത്ഥിച്ചു ഞാനങ്ങനെ വീട്ടിലേക്കും പോയി അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പം ഒരു ആളിങ്ങനെ വന്ന് എന്നോട് വീട്ടിൽ ചോദിച്ചു നിനക്കെന്തോ ഭയങ്കര വിഷമമുണ്ടല്ലോ എന്തോ ഞാൻ പറഞ്ഞിങ്ങനെ കടബാധ്യതയൊക്കെ ഉണ്ട് അതൊക്കെയാണ് അത്രേ ഉള്ളൂ നമുക്ക് ആരോടും ചോദിക്കാൻ പറ്റില്ല ഒരു രൂപ നമ്മൾ ഒരാൾ വെറുതെ തരികയല്ലോ അപ്പോൾ ഈ നാലര ലക്ഷം രൂപ എന്ന് പറയുമ്പോഴത്തേന് അയാൾ ബോധം കിട്ടുമോ അപ്പം ഞാനൊന്നും പറഞ്ഞില്ല ഏതായാലും പുള്ളി അത് കേട്ടങ്ങ് പോയി അത് കഴിഞ്ഞ് പിന്നെ എന്നോട് ഇടയ്ക്കൊന്ന് വിളിച്ച് പറയും നീ ഒന്ന് ബാക്കിൽ പോയി ചോദിച്ചു നോക്ക് ഈ നാല് ലക്ഷത്തി അമ്പത്തെട്ടായിരം എന്നുള്ളത് ഒന്ന് കുറച്ച് തരുമോ അല്ല ഒന്ന് ചോദിച്ച് ഒന്ന് കുറച്ച് കൊണ്ടുവരാൻ വേണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ ബാങ്കിൽ ചെല്ലും ബാങ്കുകാർ വിചാരിച്ച് എൻ്റെ പൈസ എടുത്തുവെച്ചിട്ട് ഞാൻ ചെന്ന അങ്ങനെ ഇവരെന്നോട് പറഞ്ഞു ഒരു കാരണവശാലും ഒരു അഞ്ച് പൈസ കുറയ്ക്കുക രണ്ടായിരം രൂപ നിനക്ക് ഞാൻ കുറച്ച് തരാം ബാക്കി നീ അടച്ചേ പറ്റുള്ളൂ അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു സാറേ എൻ്റെ ഇരുന്ന പൈസയല്ല ഒരാൾ ഒരാൾ ആൾക്കാർ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞതാണ് അതൊന്നും പറഞ്ഞിട്ട് കഴിഞ്ഞില്ല നിൻ്റെ പൈസയുണ്ട് നീ അടച്ചേ പറ്റുള്ളൂ ഇല്ലെങ്കിൽ നീ അമ്പതിന അമ്പത്തെട്ടായിരം രൂപ കൊണ്ടാ അടയ്ക്കുക ബാക്കി നാല് ലക്ഷം രൂപ നമുക്ക് പുതുക്കി പുതിയ ലോൺ വെക്കാം ഞാൻ പറഞ്ഞാൽ അത് വേണ്ട എന്നെ ജപ്തി ചെയ്തോ ഇനി ഞാൻ ലോൺ അടക്കുന്നില്ല അപ്പോഴും എൻ്റെ വിശ്വാസം എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂട്ടത്തിലുണ്ടല്ലോ ഇതായിരുന്നു എൻ്റെ വിശ്വാസം മാതാവിൻ്റെ കൊന്തം പിടിച്ച് മാതാവിൻ്റെ എൻ്റെ ഈ കാശുരൂപം എടുത്ത് ഞാൻ ചെന്ന് കഴിയുമ്പം ഈ തെറി പറയാൻ അങ്ങോട്ട് വിളിക്കുന്ന ആൾ എന്നോട് പറയും എടാ അനീഷെ പൈസ അടയ്ക്കണ്ടേ അവർ ചിരിച്ചുകൊണ്ട് ഞാൻ തന്നെ അന്തിച്ച് പോയിട്ടുണ്ട് നമ്മൾ ഇത്രയും പൈസ കൊടുക്കാണ്ട് പതിമൂന്ന് മാസം ഇവരെ വിട്ട് കളിപ്പിച്ചിട്ട് എന്നെ കാണുമ്പോൾ ഇവരൊന്നും എന്നെ കാണാണ്ട് ഇവരോട് എല്ലാവരും പറയും മമ്മീനെ വിളിക്കും അതുപോലെ ഇവളെ വിളിക്കും അങ്ങനെ ഇതൊക്കെ വന്ന് പറഞ്ഞ് അച്ഛനിത് പറഞ്ഞു ഞാൻ പോയി അങ്ങനെ ആറാമത്തെ പുതുക്കൽ കഴിഞ്ഞ് അതായത് കഴിഞ്ഞ ആഴ്ച വന്ന് ഞാൻ പുതുക്കി പെസഹ ബുധനാഴ്ച കഴിഞ്ഞ വലിയ ബുധനാഴ്ച ആ ആൾ എന്നോട് വിളിച്ചു പറഞ്ഞു നീ മമ്മീനെയും സ്മൃതയെയും കൂട്ടിക്കൊണ്ട് ബാങ്കിലേക്ക് വാ വേതായാലും ഞാൻ കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവരെയും കൂട്ടി ബാങ്കിൽ ചെന്നു നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് അത് തീർപ്പാക്കി അത് അന്നേരം തന്നെ ആ പൈസ എടുത്തു കൊടുത്ത് ആ ഡോക്യുമെൻറ്റ്സ് അമ്മ മാതാവ് എനിക്ക് വാങ്ങി തന്നു അബ്രാഹം പോലെ അബ്രാഹത്തിൻ്റെ ആ വിശ്വാസം എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ ദൈവമേ എനിക്ക് എങ്ങനെയെങ്കിലൊന്ന് ഞാൻ മരിച്ചു പോയാൽ അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിടപ്പണിയൊക്കെ അല്ലേ എവിടെയെങ്കിലും വീണ് മരിച്ചു പോയാൽ എൻ്റെ പിള്ളേർ വഴിയാധാരാകും അവരെ കൊണ്ട് അടയ്ക്കാനാകുകയില്ല ഏതായാലും ദൈവം എന്നെ അനുഗ്രഹിച്ച് ആ പത്ത് സെൻറ്റിൻ്റെ സ്ഥല ആധാരം വീടും എനിക്ക് സ്വന്തമായിട്ട് ഒരു രൂപ പോലും ഞാൻ തിരിച്ചു കൊടുക്കേണ്ടാതെ ഒരു നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ തന്നെ എൻ്റെ അമ്മ മാതാവ് വേറെ ആരുമല്ല എൻ്റെ അമ്മമാതാവും എൻ്റെ തിരുക്കുമ്മാനും എന്നെ എന്നെ രക്ഷിച്ചു യേശോക്കും തിരുക്കുമ്മാനും ഒരു ഒരായിരം കോടി നന്ദി പറയുന്നു അതുപോലെ ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നതാണ് എൻ്റെ പൈസ ഒന്നും അധികമൊന്നുമില്ല എന്നാലും എന്നെക്കൊണ്ടാവുന്നതുപോലെയൊക്കെ എല്ലാവരും സഹായിക്കും എല്ലാത്തിനും കൂടി കൊടുക്കും പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് മരുന്ന് അതിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പൈസകൾ അതുപോലെ ഭക്ഷണം കഴിക്കാൻ ആളില്ലാതെ നമ്മളൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരു രണ്ടാൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നാലാളുടെ ഭക്ഷണം ഞാൻ ഇത്തിരി പൈസ അവിടെ കൊടുത്തിട്ട് പോരുക അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു പിന്നെ അച്ഛൻ്റെ യൂട്യൂബ് ചാനൽ യൂട്യൂബ് കാണും കണ്ടത് ഷെയർ ചെയ്യും ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ ഒരാളൊന്നും അല്ല കേട്ടോ എന്നെ കണ്ടിട്ട് ഞാൻ ഇത്രയും വലിയൊരു ദൂർത്തപുത്രനായിരുന്നിട്ട് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നെ കണ്ടിട്ട് ഒരുപാട് പേരും എല്ലാം പറയുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നു ഇനി വരാനുണ്ട് അമ്മ മാതാവിനോട് ഒരു കോടി നന്ദി പറയുന്നു കൃപാസന പത്രം എല്ലാ മാസവും ഇതൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്ത ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിമിഷം വരെ ഞാൻ പുതുക്കിക്കൊണ്ട് തന്നെ എനിക്ക് വിശ്വാസം നഷ്ടപ്പെടാണ്ട് ഞാൻ ഒരു അമ്മ വീട്ടിലേക്ക് പോകുന്നില്ല ഞാൻ ഇവിടെ വരിക എല്ലാവരും ചോദിക്കുന്നത് നിനക്കിടാ പൈസ ഇല്ലെങ്കിൽ നീ കൃപാസനത്തിലേക്ക് പോകാൻ ഭയങ്കര ഉഷാറാണല്ലോ പൈസയൊക്കെ ഉണ്ടല്ലേ എപ്പോഴും പറയും ഒരു പൈസ ഉണ്ടല്ലോ എന്ന് പറയുക നമ്മൾ ചിലപ്പോൾ ആരുടെ ഒരു കടം മേടിക്കേ ഒക്കെ ചെയ്തിട്ടായിരിക്കും ഇവിടെ വരിക വന്നാൽ മൂന്ന് കെട്ട് പത്രം ഏറ്റവും കുറഞ്ഞ മൂന്ന് കെട്ട് പത്രം കൊണ്ടുപോകും അത് ചിലപ്പോൾ ഒരാൾ ഒരെണ്ണക്കൊക്കെ ചോദിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഒരു കെട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പിന്നെ നമ്മൾ എൻ്റെ ചിലവിൽ തന്നെ കൂടുതൽ പത്രം മേടിച്ച് അവർക്ക് കൊണ്ടി കൊടുക്കും അവർക്കും അത് ഒരു ഭയങ്കര പുണ്യമായിട്ട് തന്നെ തോന്നുന്നു അമ്മ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി കോടാനു കൂടി അനുഗ്രഹ അനുഗ്രഹം തന്നെ എനിക്ക് അമ്മയോടും തിരുക്കുമാരനോടും നന്ദി ഞാൻ അറിയിക്കുന്നു